സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം നമുക്ക് മതിയാകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതുപോലത്തെ ഒരു മാങ്ങേൻ്റെ പീസ് മാത്രം മതിയാകും നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇത് വെറുതെ കഴിക്കാനും നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് തന്നെ പച്ചമാങ്ങ ധാരാളമായിട്ട് ലഭിക്കുന്നൊരു സീസണാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വെറും ഒരു പച്ചമാങ്ങ മാത്രമേ വേണ്ടൂ. ഒരു പച്ചമാങ്ങ വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ആ ഒരു ചോറിന് ഒരു 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഒരു 2 വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമാങ്ങയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ഞാൻ കഴുകിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് തുടച്ചെടുക്കാം. അപ്പോൾ ഇത് പുറത്ത് വെച്ചിട്ടൊരു 3-4 ദിവസമൊക്കെ ഒരുപാട് അളവിൽ ഉണ്ടാക്കുന്നതായി നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് പെട്ടെന്ന് മോശമായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് തുടച്ച് കളയുന്നത്. അതുപോലെ തന്നെ മാങ്ങ എടുക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ വേണം നോക്കിയെടുക്കുക, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ചെനച്ച മാങ്ങയാണ്, എന്നാലും നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇത് ഒന്ന് തുടച്ചെടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ നല്ല നേർങ്ങനെ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അടികെട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രമായി കഴിഞ്ഞാലും മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ വറ്റൽമുളക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്, അത് ഞാനൊന്ന് കഷ്ണാക്കിയിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങ് ഒരുപാട് കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇതാ ചെറിയ ഫ്ലെയിമിലിട്ട് ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില നമ്മൾ എടുത്തു വെച്ചതില്ലേ, അതും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കരിഞ്ഞു പോകാണ്ടൊന്ന് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങയും കൂടി ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങ് സോഫ്റ്റായി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എണ്ണ കുറച്ച് കുറവേനും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു നമ്മളെ പച്ചമാങ്ങേൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ഒന്ന് സോഫ്റ്റായി വരുന്നവരെ മാത്രം ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. എന്നാൽ ഒരുപാടങ്ങ് സോഫ്റ്റ് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വെന്ത് പോകരുത്, ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ നമുക്കിത് ഇത് ഇങ്ങനെ ഇതാക്കി എടുക്കുക വേണ്ടുന്നത്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരുപാട് സോഫ്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങ കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് കോരി മാറ്റിയിട്ട് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തായതുകൊണ്ട് തന്നെ ഇതുപോലെയാണ് നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ കിട്ടുക. ആ ഒരു എണ്ണേൻ്റെ ഒരു അംശം അതിലുണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇനി ഇത് നമുക്ക് മാങ്ങയിലേക്ക് പൊടിച്ചുകൊണ്ട് വന്നത് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർക്കാം. അതിന് മുന്നേ ഒരിത്തിരി കായപ്പൊടി ചേർക്കുന്നുണ്ട്. കായപ്പൊടി കൂടി പോകണ്ട, അപ്പോൾ ഒരു കയ്പ്പ് രസം ഉണ്ടാകും. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ഒരുപാട് ഇപ്പോൾ ചേർക്കണ്ട, ഇത്തിരി ആദ്യം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ആവശ്യത്തിനുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് നേരത്തെ ഫ്രൈ ചെയ്ത എണ്ണ ബാക്കിയുണ്ടായിരുന്നു, അതൊരു ടീസ്പൂൺ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കൈവച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാടങ്ങ് കുഴച്ച് ഉടച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കര പൊടിച്ചിട്ടോ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി, മധുരം താല്പര്യമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ മധുരം കൂടിയും ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഞാനിതിൽ ശർക്കര ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെ, പച്ച ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് മാങ്ങ എടുത്തിങ്ങനെ ചോറിലുടച്ച് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ കറിയൊന്നും നമുക്ക് വേണ്ടി വരില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണിത്. അതുപോലെ തന്നെ പച്ചമാങ്ങ എല്ലാവർക്കും കിട്ടുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ മാങ്ങ വെച്ചിട്ട് തന്നെ ഒരുപാട് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്നതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ റെസിപ്പീസാണ് എല്ലാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വ്യത്യസ്തമായ റെസിപ്പിയായിട്ട് കാണാം. Thank.